എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ മലരിക്കലാണ്. ഇവിടെ എന്താ പറയുക, സാബു മാഷുണ്ട് എന്റെ കൂട്ടത്തിലുണ്ടല്ലേ. മലരിക്കലിന്റെ എല്ലാ എന്താ പറയുക എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന, എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന സാബു മാഷാണ്. ഞങ്ങൾ വിശാലമായ ആമ്പൽപ്പൂപ്പാടത്തിലൂടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വന്ന് കാണാൻ പറ്റിയല്ലാത്ത അമ്മമാരൊക്കെ ഉണ്ട്. ആ അമ്മമാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടോ, മലരിക്കലിന്റെ ഒരു പ്രത്യേക ഭംഗിയാണ് ആമ്പൽപ്പൂ പാടത്തിന്റെ ഭംഗി. കണ്ടോ, എത്ര ഏക്കറാ മാഷേ?
850 ഏക്കർ.
എത്രയാ?
850 ഏക്കർ.
850 ഏക്കർ ആണ് ഇവിടെ ആമ്പല് വിരിഞ്ഞു നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ മലരിക്കൽ വന്ന മാവേലിയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം. ഞങ്ങൾ ഉള്ളിലേക്ക് പോവുകയാണ്. നന്ദി. നടുക്കൊരു അമ്പലമുണ്ട്.
വീട് ദേവീക്ഷേത്രം.
വലിയ വീട് ദേവീക്ഷേത്രം അമ്പലത്തിൽ അതിന്റെ ചുറ്റുമാണ് ആമ്പൽ കൂടുതലുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്നും കൂടെ കാണിക്കാം. എനിക്കിത് കൂടുതൽ കാണിക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മേളിൽ സൂര്യനുണ്ട്. സൂര്യഭഗവാന്റെ ആ ഒരു അനുഗ്രഹവും ഒക്കെ കൂടെ ഞങ്ങൾ എടുക്കുകയാണ്. കേട്ടോ, നിറഞ്ഞു നിൽക്കുന്ന ആമ്പൽ പൂപ്പാടത്തിന്റെ നടുക്കൂടെ ഒരു യാത്ര. അപ്പോൾ സാബുമാഷ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.